ധന്യ, കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലുണ്ടായ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളും മരിക്കാനിടയായിട്ടുള്ള, അപകടത്തിൽപ്പെടാനിടയായിട്ടുള്ള ഒരു വലിയ അപകടമുണ്ട്. ആ അപകടവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നുള്ള തരത്തിൽ പലവിധ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാലപ്പഴക്കം, വാഹനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് മറ്റു ചിലതാണ്, അല്ലെങ്കിൽ ആ ഒരു ആ സമയത്ത് സംഭവിച്ചതിൻ്റെ യഥാർത്ഥത്തിലുള്ള അതിൻ്റെ വിഷയം എന്താണ് എന്നുള്ള രീതിയിൽ മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം നടത്തുകയും ആ അന്വേഷണത്തിൽ അതിൻ്റെ യഥാർത്ഥ കാരണത്തെപ്പറ്റി അവർ വിശദീകരിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എം വി ഡി ഒക്കെ പറ്റി അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. എന്താണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
കഴിഞ്ഞ ദിവസം, അതായത് രണ്ട് ദിവസം മുൻപ് ആലപ്പുഴ ദേശീയപാതയിൽ കള്ളർകോട് ചങ്ങനാശ്ശേരി മുക്കിൽ വെച്ചാണ് നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഒരു പതിനൊന്ന് മെഡിക്കൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ടവേര എന്ന് പറയുന്ന വാഹനം അപകടത്തിൽപ്പെടുന്നത്.
ഉം. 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 ഉം.
അഞ്ച് വിദ്യാർത്ഥികൾ തൽക്ഷണം തന്നെ മരണപ്പെടുന്നു എന്നുള്ളതാണ്.
ഉം.
കാരണം ഇടിയുടെ ആഘാതം K S R T C ബസ്സിലേക്കാണ് ഇടിച്ചു കയറ്റിയത്.
അതെ.
അപ്പോൾ ഇടിയുടെ ആഘാതമൊക്കെ വലിയ രീതിയിൽ വാഹനം കണ്ടാൽ തന്നെ മനസ്സിലാകും അതിൻ്റെ അകത്തുള്ള ആരെങ്കിലും രക്ഷപ്പെട്ടോ എന്ന് നമ്മൾ ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ആ വാഹനത്തിന്റെ കിടപ്പൊക്കെ കണ്ടാൽ. അതിനുശേഷം എന്താണ് ഇതിന്റെ കാരണമെന്ന് പലരും അന്വേഷിച്ചു. അന്വേഷിക്കുമ്പോഴാണ് ഈ ഓവർലോഡിങ്, അതായത് ഏഴ് പേർ കയറേണ്ട വാഹനത്തിൽ പതിനൊന്ന് പേർ കയറി എന്ന് പറയുന്നു. പിന്നീട് പതിനൊന്ന് പേർ കയറി എന്ന് പറയുന്നതല്ല, പതിനൊന്ന് പേർ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഉം. അതെ അതെ പറഞ്ഞു. ഉം.
വാഹനത്തിന്റെ കാലപ്പഴക്കം, ശക്തമായ മഴ, ഈ വാഹനം ഓടിച്ചിരുന്ന ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയാണ്, അഞ്ചു മാസമേ ആയിട്ടുള്ളൂ ആ വിദ്യാർത്ഥി വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ ആ കുട്ടിക്ക് ലൈസൻസ് കിട്ടിയിട്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ പരിചയക്കുറവുണ്ട്. കാരണം വാഹനം തെന്നി മാറുമ്പോഴൊക്കെ അതെങ്ങനെയാണ് നിർത്തേണ്ടത് എന്നുള്ള ഒരു ബോധമൊന്നും ചിലപ്പോൾ കുട്ടികളല്ലേ, അവർക്ക് പരിചയക്കുറവുണ്ട്. അപ്പോൾ അത് മനസ്സിലായി കാണില്ല. അപ്പോൾ ആ കുട്ടിയുടെ ലൈസൻസ് റദ്ദാക്കണം എന്നുള്ള ഒരു ആവശ്യമൊക്കെ വരുന്നുണ്ട്. ലൈസൻസ് റദ്ദാക്കും, കുട്ടിയെ പ്രതി ചേർക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. മഴ, അതിശക്തമായ മഴയത്ത് വാഹനം ഓടിക്കുന്നവർ, ശക്തമായ മഴയത്ത് മാത്രമല്ല, മഴ പെയ്തതിന് ശേഷം വെള്ളം ഒരുപാട് കെട്ടിക്കിടക്കുന്ന സ്ഥലത്തു കൂടിയൊക്കെ നമ്മൾ വാഹനം ഓടിച്ച് പോകാറുണ്ട്.
ഉം.
അത്തരത്തിൽ വാഹനം ഓടിക്കുന്നവരോടും കൂടിയാണ് പറയുന്നത്, അങ്ങനെയുള്ള സാഹസികതകളൊക്കെ നിങ്ങൾ കാണിക്കുമ്പോൾ മരണം നിങ്ങളുടെ തൊട്ടു പിന്നാലെ ഉണ്ട് എന്ന് ഉറപ്പിച്ചിട്ട് വേണം നിങ്ങൾ അതിലേക്ക് എടുത്ത് ചാടാൻ എന്നുള്ളതാണ്. ഇവിടെ
അത്തരത്തിലൊന്നും ഇപ്പോഴത്തെ തലമുറ ചിന്തിക്കുന്നില്ല അല്ലെ? നമ്മുടെ ലക്ഷ്യത്തിൽ എത്താൻ എന്തും ചെയ്യുക എന്നുള്ളതാണ്.
ഇപ്പോ റീൽസ് ഇടാനായിട്ട് അതിശക്തമായ മഴയിലൂടെ വാഹനം ഓടിക്കുക, എന്നിട്ടത് പുറകിൽ നിന്ന് വരുന്ന ആൾ അതിന്റെ വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം റീൽസ് ആണല്ലോ ഇപ്പോഴത്തെ യുവതലമുറയുടെ ജീവിതം എന്ന് പറയുന്നത്, റീൽസ് ആണ്. ഒരു വാഹനത്തിന്റെ ഡിക്കി തുറന്നിട്ട് അതിനകത്തിരുന്ന് പാട്ട് പാടി വീഡിയോ എടുക്കുന്നു. അത് എം വി ഡി ആ കാർ ഉൾപ്പെടെ പൊക്കി ലൈസൻസ് റദ്ദാക്കുന്ന കാഴ്ച. വാ ബൈക്ക് തന്നെ പല സാഹസിക പ്രവർത്തനങ്ങളിലൂടെയും ബൈക്ക് ഓട്ടിക്ക് ഓടിക്കുന്ന ഒരു രീതി, എന്നിട്ട് അതിനെ റീൽസ് റീൽസാണ് ഇപ്പോഴത്തെ യുവതലമുറ എന്ന് പറയുന്ന അവരുടെ ജീവിതം റീൽസിൽ അടിമപ്പെട്ടു പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് പലപ്പോഴും അവർ ഇത് ഇക്കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ധന്യ പറഞ്ഞ പോലെ റീൽസ് ആണ് മുഖ്യമെന്നാണ്, പക്ഷെ റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ചിന്തിക്കുന്നില്ല.
തീർച്ചയായിട്ടും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ഈ മഴയത്ത് വാഹനം തെന്നി മാറുന്നത് അത് നമ്മളാരും വിചാരിക്കുന്നത് പോലെ ഒരുപക്ഷെ ഈ കാലപ്പഴക്കവും ഈ അധിക ലോഡും അമിത ലോഡും ഇതൊക്കെ ഒരു കാരണമായേക്കാം.
ഉം.
പക്ഷെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് ഹൈഡ്രോപ്ലെയിനിങ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളതാണ്.
ഉം.
അതായത് നിരത്തുകളിൽ വാഹനത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പും ബ്രേക്കിങ്ങും സ്റ്റിയറിങ്ങും ആക്ഷനുമെല്ലാം വാഹനത്തിലെ യന്ത്രഭാഗങ്ങളുടെ പ്രവർത്തനം മൂലമാണെങ്കിലും വാഹനം റോഡിലൂടെ കൃത്യമായി ചലിക്കുന്നത് ടയറും റോഡും തമ്മിലുള്ള ഘർഷണം മൂലമാണ്.
ഉം. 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 ഉം.
അതായത് നമ്മൾ ഈ മിനുസമുള്ള തറയിൽ എണ്ണ ഒഴിച്ചാൽ നമുക്കതിൽ നടക്കാൻ കഴിയില്ല, നമ്മൾ തെന്നി പൊക്കോണ്ടിരിക്കും.
അതെ അതെ തന്നെ പോവും.
ആ ഒരവസ്ഥയാണ് ഇപ്പോൾ പറയുന്നത്.
ഉം.
വെള്ളം കെട്ടി നിൽക്കുന്ന റോഡിൽ വേഗത്തിൽ വാഹനം ഓടിക്കുമ്പോൾ ടയറിന്റെ പമ്പിംഗ് ആക്ഷൻ മൂലം ടയറിന് താഴെ വെള്ളത്തിന്റെ ഒരു പാളി രൂപപ്പെടുന്നു.
ഉം.
സാധാരണഗതിയിൽ ടയർ റോഡിൽ സ്പർശിക്കുന്നിടത്തെ ജലം ടയറിന്റെ ത്രെഡിന്റെ സഹായത്തോടെ ചാലുകളിൽ കൂടി പമ്പ് ചെയ്ത് കളഞ്ഞ് ടയറും റോഡും തമ്മിലുള്ള കോണ്ടാക്റ്റ് നിലനിർത്തും.
ഉം. ആ.
എന്നാൽ ടയറിന്റെ വേഗം കൂടുന്തോറും ഈ പമ്പ് ചെയ്ത പുറന്തള്ളാൻ കഴിയുന്ന അളവിനേക്കാൾ കൂടുതൽ വെള്ളം ടയറിനും റോഡിനും ഇടയിലേക്ക് അതിമർദ്ദത്തിൽ ട്രാപ്പ് ചെയ്യപ്പെടുകയും വെള്ളം കംപ്രസിബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ ഈ മർദ്ദം മൂലം ടയർ റോഡിൽ നിന്ന് ഉയരുകയും ചെയ്യും.
ഉം. ഉം.
അങ്ങനെ റോഡിൻ്റെയും ടയറിൻ്റെയും ബന്ധം വിച്ഛേദിക്കുന്ന അത്യന്തം അപകടകരമായ ഒരു പ്രതിഭാസമാണ് ഹൈഡ്രോപ്ലെയിനിങ് അഥവാ അക്വാ പ്ലെയിനിങ് എന്ന് പറയുന്നത്.
ഉം.
റോഡും ടയറുമായുള്ള സമ്പർക്കം വേർപെടുന്നതോടുകൂടി ബ്രേക്കിൻ്റെയും സ്റ്റിയറിങ്ങിൻ്റെയും ആക്സിലേറ്ററിൻ്റെയും പ്രവർത്തനം സാധ്യമല്ലാതെ വരികയും വാഹനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും ഡ്രൈവർക്ക് നഷ്ടമാവുകയും ചെയ്യും.
ഉം.
അത് വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് തെന്നിമാറാൻ ഇടയാക്കും. വാഹനത്തിന്റെ വേഗം വർദ്ധിക്കുന്നതോടെ ഹൈഡ്രോപ്ലെയിനിങ് സാധ്യതയും കൂടുന്നു. മാത്രമല്ല, ടയർ തേയ്മാനം മൂലം ടയറിന്റെ സ്പിൽവേയുടെ കനം കുറയുന്നതോടെ പമ്പിംഗ് കപ്പാസിറ്റി കുറയുന്നതും ഈ ഹൈഡ്രാപ്ലെയിനിങ്ങിന് കാരണമാകുന്നുണ്ട്.
ഉം.
ത്രെഡ് ഡിസൈനർ അനുസരിച്ചും വാഹനത്തിന്റെ തൂക്കം കൂടുന്നതിനനുസരിച്ചും ഹൈഡ്രോപ്ലെയിനിങ്ങിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാം. അതായത് ഹൈഡ്രോപ്ലെയിനിങ്ങിനെ ബാധിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്ന് പറയുന്നത് വേഗത, ത്രെഡ് ഡിസൈൻ.
ഉം.
ചില ത്രെഡ് ഡിസൈനുകൾ ഹൈഡ്രോപ്ലെയിനിങ്ങിന് സഹായകരമാകും.
ഉം.
ടയർ സൈസ്, സർഫസ് ഏരിയ കൂടുന്നത് ഹൈഡ്രോപ്ലെയിനിങ് കുറയ്ക്കും. എയർ പ്രഷർ, ഓവർ ഇൻഫ്ലേഷൻ ഇതിനും ഈ ഹൈഡ്രോപ്ലെയിനിങ് സാധ്യത കൂടും.
ഉം.
ഇനി വാഹനത്തിന്റെ തൂക്കം, റോഡ് പ്രതലത്തിന്റെ സ്വഭാവം, ഇതൊക്കെയാണ് ഇത് നിയന്ത്രിക്കാനുള്ള ഒരു കാര്യമായി പറയുന്നത്.
ഉം. ഉം.
ഈ ഹൈഡ്രോപ്ലെയിനിങ് മൂലം വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായ ഡ്രൈവർ ഉടൻ ആക്സിലേറ്ററിൽ നിന്ന് കാല് പിൻവലിക്കേണ്ടതും സഡൻ ബ്രേക്കിങ്ങും സ്റ്റിയറിങ്ങും വെട്ടിത്തിരിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്.
ഉം.
ജലപാളി പ്രവർത്തനം, അതായത് ഹൈഡ്രോപ്ലെയിനിങ് തടയുന്നതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് വാഹനത്തിന്റെ വേഗം കുറയ്ക്കുക എന്നത്.
ഉം. ഉം.
പ്രത്യേകിച്ച് വെള്ളം കെട്ടിക്കിടക്കുകയും ഒഴുകുകയും ചെയ്യുന്ന റോഡുകളിൽ നല്ല വേഗതയ്ക്ക് സാധ്യതയുള്ള ഹൈവേകളിലെ ചില ഭാഗത്ത് മാത്രമുള്ള വെള്ളക്കെട്ട് വളരെയധികം അപകടകരമാണ്.
ഉം.
കൂടാതെ ജലത്തിന്റെ സ്പിൽവേക്ക് സഹായിക്കുന്ന ത്രെഡ് പാസേജുകൾക്ക് തേയ്മാനം സംഭവിച്ച ടയറുകൾ ഒഴിവാക്കുക തന്നെ വേണം.
ഉം.
ശരിയായി ഇൻഫ്ലേറ്റ് ചെയ്യുകയും നനഞ്ഞ റോഡിൽ ക്രൂസ് കൺട്രോൾ ഒഴിവാക്കുകയും ചെയ്യണം. ഇവിടെ സംഭവിച്ചത് പറയുന്നത് ഈ ഹൈഡ്രോപ്ലെയിനിങ് ഉണ്ടാകുമ്പോൾ, അതായത് ഈ ടയറും റോഡും തമ്മിലുള്ള കോണ്ടാക്ട് തീർന്നു കഴിയുമ്പോൾ വെള്ളം അമിതമായി, വെള്ളത്തിന്റെ അമിത സമ്മർദ്ദം കൂടി വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്.
ഉം.
അപ്പോൾ സഡൻ ബ്രേക്ക് ഇടാനോ വണ്ടി വെട്ടിത്തിരിക്കാനോ പാടില്ല, വേഗം കുറച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. ഇവിടെയാണ് പരിചയക്കുറവ് എന്നുള്ളത്. ആ പരിചയക്കുറവാണ് ഒരു പക്ഷേ ആ അപകടത്തിന് ഏറ്റവും വലിയ കാരണമായത് എന്നുള്ളതാണ് വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു പരിചയസമ്പന്നനായ ഒരു ഡ്രൈവർ ആയിരുന്നെങ്കിൽ ആ സമയത്ത് ഏത് രീതിയിൽ വണ്ടിയെ നിയന്ത്രിക്കാം.
ഉം.
അപ്പൊ അമിത വേഗത്തിലായിരുന്ന വണ്ടി വാഹനമാണ്, അമിത വേഗത്തിലാവുമ്പോഴാണ് ഇത്തരത്തിൽ അപകടങ്ങൾ സംഭവിക്കാനുള്ള കാരണം.
ഉം.
ഇത്തരത്തിൽ അമിത വേഗത്തിലായ വാഹനം എങ്ങനെ ഹൈഡ്രോ പ്ലെയിനിങ് സംഭവിച്ചപ്പോൾ എങ്ങനെ നിർത്താമെന്ന് ഈ വാഹനം ഓടിച്ച ഈ കുഞ്ഞിന് അറിയില്ല, ഈ കുട്ടിക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെ സംഭവിച്ചപ്പോൾ അവർ പിന്നെ സഡൻ ബ്രേക്ക് ഇടുകയും വാഹനം തെന്നി മാറുകയും ചെയ്തപ്പോഴാണ് K S R T C ബസ്സിലേക്ക് ഇടിച്ചു കയറി ഈ അഞ്ചു പേരുടെ ദാരുണമായ അപകടം നടന്നത്. സത്യത്തിൽ ഇതെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. നമ്മളൊരു വാഹനം എടുക്കുന്നു, രാവിലെ ഈ വാഹനം തുടച്ച് കഴുകി വൃത്തിയാക്കി ഇതൊക്കെ വേണം, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്.
ഉം. അതെ അതെ അതെ.
പക്ഷേ ഇത്തരം കാര്യങ്ങൾ പല വെള്ളക്കെട്ടുകളിലൂടെ നമ്മൾ പോകുമ്പോഴും ശക്തമായ മഴ ഉള്ളപ്പോൾ കഴിവതും വാഹനം ഓടിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഓടിക്കുമ്പോൾ പോലും പരിചയമുള്ള, കുറേ വർഷം ഡ്രൈവിങ്ങിൽ പരിചയമുള്ള ആളുകളെ ആളുകളുമായി ഡ്രൈവ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി സുരക്ഷിതത്വം എന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ നമ്മ അപകടമാണ്, നമുക്കൊന്നും പറയാൻ കഴിയില്ല.
ഉം.
ഇപ്പോൾ പഴമക്കാരൊക്കെ പറയുന്നത് പോലെ ദൈവം വിളിച്ചാൽ ആ സമയത്ത് നമ്മൾ പോയേ പറ്റുള്ളൂ എന്നുള്ളത്. പക്ഷെ ഒരു ദുരന്തം നമ്മളായി വരുത്തി വെക്കാതിരിക്കാൻ പൂർണ്ണമായി ഇപ്പോൾ ഈ ബസ്സിലുള്ളവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവർ എന്താണ് പിഴച്ചത്? ആ ഡ്രൈവർക്കെതിരെ എഫ് I R ഇട്ടു. അദ്ദേഹം എന്താണ് ചെയ്തത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ റൂട്ടിലൂടെ കൃത്യമായി വാഹനം ഓടിച്ചു പോവുകയായിരുന്ന ഡ്രൈവറാണ്. അദ്ദേഹത്തെ ചെന്നിടിച്ചതാണ്.
അവിടുന്ന് ഈ വാഹനം ഇങ്ങനെയാണ് മാറുന്നത്.
അതെ,
അതായത് പോകുന്ന റൂട്ടിൽ നിന്ന് നേരെ അപ്പുറത്തെ റൂട്ടിലേക്ക് ഈ ചെറിയൊരു ഒരു എന്താ പറയുക ഒരു ചെരിവിലൂടെ നേരെ അങ്ങ് അപ്പുറത്ത് പോയി ഡയറക്റ്റ് ഇടിക്കുന്ന ഒരു പ്രതിഭാസം. അതാണ് അത്രയ്ക്ക് ഭീകരമാണ് ആ മർദ്ദം എന്ന് പറയുന്നത്, അത്രയ്ക്ക് സമ്മർദ്ദമുണ്ട്.
തീർച്ചയായിട്ടും.
ഇതിൽ റെഡിക്ക് ഈ റീസോൾ ചെയ്ത ടയറുകളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഈ ബൈക്ക് യാത്രക്കാർ തന്നെ റീസോൾ ചെയ്ത ടയറുകൾ ഉപയോഗിക്കും. അപ്പോൾ റീസോൾ ചെയ്ത ടയർ ഉപയോഗിക്കുമ്പോൾ വിദഗ്ധർ പറയുന്ന ഒരു കാര്യം, ഇത്തരത്തിലുള്ള ഈ തെന്നി വീഴലുകൾ കൂടുതലാണ് ഈ റീസോൾ ചെയ്ത ടയറുകൾക്ക് എന്നാണ്. പിന്നെ നല്ല കമ്പനികളുടെ ടയർ വാങ്ങാത്തതിൻ്റെ പ്രശ്നം. പല പല ടയർ കമ്പനികളും ഉൽപ്പാദിപ്പിച്ചിട്ട് പിന്നെ ടയറുകൾ ഉൽപ്പാദിപ്പിച്ച് അത് നേരെ കൊണ്ടുപോയി വിപണനം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. പല പിന്നെ ഷോപ്പുകളിലും കൊടുക്കും. ഇവർ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള സൈസിലാണോ ഈ ടയർ ഉണ്ടാക്കുന്നത്? ഇതിൽ ഈ പറയുന്ന ഈ ടയറിനൊക്കെ ചുമ്മാ ഇടുന്നതല്ല. ഈ പറയുന്ന അതിൻ്റെ ഈ എന്താ പറയുക ടയറിൻ്റെ മുകളിൽ കാണുന്ന നമ്മൾ കാണുന്ന ഒരു പിന്നെ ഇതുണ്ടല്ലോ, വിടവുകളുണ്ടല്ലോ, ആ തരത്തിലുള്ള വിടവുകളൊക്കെ തന്നെ വെറുതെ ചുമ്മാ ഇടുന്നതല്ല.
ആ ആ ആ
ഇതിൻ്റെ ഗ്രിപ്പിനും അത് കൃത്യമായി ബ്രേക്ക് ചെയ്യുമ്പോൾ നിൽക്കാൻ വേണ്ടിയും പൊടിമണ്ണിലൂടെ പോകുമ്പോഴും വെള്ളത്തിലൂടെ പോകുമ്പോഴും ഇറക്ക ഇറക്കമിറങ്ങുമ്പോഴും വഴുക്കൽ ഉള്ള സ്ഥലത്തൂടെ പോകുമ്പോഴും ഒക്കെ കൃത്യമായി ഗ്രിപ്പ് കിട്ടാൻ ആവശ്യമായ രീതിയിലാണ് ആ ടയറുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അത് അതേ രീതിയിൽ തന്നെ തുടരുന്ന എത്ര ആളുകളുണ്ട് എന്നുള്ളത് സംശയമാണ്. ഒരു ബ്രാൻഡഡ് കമ്പനിയൊക്കെ ആകുമ്പോൾ അവരെ കൃത്യമായി നിരീക്ഷണമുണ്ടാകും. അതുപോലെ തന്നെ പല നമ്മുടെ രാജ്യത്തെ പലതരത്തിലുള്ള സംവിധാനങ്ങൾ പലതരത്തിലുള്ള പരീക്ഷണ ഘട്ടങ്ങളൊക്കെ കടന്നിട്ടാണ് അവർക്ക് ആ ടയർ നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ അതൊന്നും അല്ലാതെ നിർമ്മിക്കുന്ന യാതൊരുവിധ പിന്നെ അനുമതിയുമില്ല എന്ന് പിന്നെ എങ്ങനെ ഈ നിർമ്മിച്ച് വിതരണം ചെയ്ത ചില പിന്നെ ടയറുകളുണ്ട്. അതൊക്കെ ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഏറ്റവും ബേസായിട്ട് പറയുന്നത്, ഏറ്റവും പിന്നെ അടിസ്ഥാനപരമായി പറയുന്നത് വേഗത കുറയ്ക്കുക.
തീർച്ചയായിട്ടും
വേ നമ്മളിപ്പം ഒരു സിനിമയ്ക്ക് പോകുന്നു, ആ ആറ് മണിക്കൂർ പിന്നെ ഒൻപതരക്കാണ് സിനിമ, ഒൻപത് മണിയായി, ആറ് കിലോമീറ്റർ ഉണ്ട്, ആറ് കിലോമീറ്റർ അരമണിക്കൂറിനുള്ളിൽ പിടിക്കണം എന്നുള്ളൊരു ധാരണയിൽ നല്ല മഴയാണ്, ബ്ലോക്കുണ്ട് എന്നുള്ള കാരണത്തിൽ നല്ല സ്പീഡിൽ പോയി അവസാനം അവർക്ക് സിനിമയും കാണാൻ കഴിഞ്ഞില്ല, ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ആരെയും കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പം നം ഇത് വരില്ല എന്നുള്ളൊരു പിന്നെ മുൻവിധിയോടുകൂടിയാണ് പോകുന്നത്. അങ്ങനെയല്ല, ഇതൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകിൽ ജീവിതകാലം മൊത്തം കിടക്കണം, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ ഉറ്റവർ, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കുറച്ചധികം കുറച്ച് പിന്നെ ആ സിനിമ നഷ്ടപ്പെട്ടാലും അടുത്ത തവണ നമുക്ക് കാണാമല്ലോ.
തീർച്ചയായിട്ടും ഷോയ്ക്ക് നമുക്ക് കയറാം.
അതെ, ആ രീതിയിൽ കണ്ടുകൊണ്ട് ആ വേഗത കുറച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഏറ്റവും ഫലപ്രദമായിട്ടുള്ള പരിഹാരം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മൾ ഉൾപ്പെടെ ഈ പറയുന്ന ഞാനടക്കം വണ്ടിയിൽ പോകുമ്പോൾ ചില സമയത്ത് സ്പീഡ് കൂടാറുണ്ട്. പക്ഷെ ആ സമയത്ത് ഇപ്പം കുറച്ച് കഴി ഒരു അപകടമൊക്കെ പറ്റിക്കഴിഞ്ഞ ശേഷം എനിക്ക് ബോധം വെച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോകണം.
തീർച്ചയായിട്ടും നമ്മുടെ യുവതലമുറകളൊക്കെ പറയാനുള്ളത്, നിങ്ങളെ ഒരു സമൂഹം പ്രതീക്ഷിക്കുന്നുണ്ട്, നിങ്ങളെ വീട്ടുകാർ പ്രതീക്ഷിക്കുന്നുണ്ട്. ജീവിത ജീവനും ജീവിതം എപ്പോഴും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതും കൂടെ കണക്കിലെടുത്തുകൊണ്ട് റോഡ് അപകടങ്ങൾ എപ്പോഴും വരുത്തി വെക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക.
തീർച്ചയായും.